We are love two point പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു തിരക്ക് പിടിച്ച ദിവസത്തിനിടയിൽ ചെറിയൊരു ഇൻട്രോ ആക്കാമെന്ന് വിചാരിച്ചു. അമ്മൂസിനെ ഞാൻ കൂടെ കൂട്ടിയില്ല, അമ്മൂസിനെ ഞാൻ ബാക്കിൽ നിർത്തി. കാര്യം ഞങ്ങൾ രണ്ട് പ്രാവശ്യം എടുത്ത് നോക്കി എടുത്ത് നോക്കിയപ്പോൾ നിറച്ച് വെയിലടിച്ച് ഞങ്ങൾ മരിഞ്ഞ് കൊരിഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ ക്യാമറ കൂടെ ഞങ്ങളെ കറുപ്പിക്കണ്ട, ഐഫോണിൻ്റെ കാര്യങ്ങളൊക്കെ കയ്യിലിരുന്നോട്ടെ, നമ്മളുടെ അടുത്ത് ആ കളിയൊന്നും വേണ്ട.
അമ്മയ്ക്കൂല
അപ്പോൾ തിരക്ക്
വിച്ചൂര വെളുത്തിട്ട് ഇവിടെ ഇങ്ങനെ ചോര ഇങ്ങനെ വരുന്നു കേട്ടോ.
ഓ തുടല്ലേ തുടല്ലേ ചോര
തൊടല്ലേ തൊടല്ലേ. കറുപ്പിന് ഏഴഴകാണ്.
അവിടെ ഇരുന്നോട്ടെ. അങ്ങനെ കളിയാക്കാനായിട്ട് പറഞ്ഞൊന്നല്ല എന്റെ പൊന്നെ.
എനിക്ക് എന്തൊരു ആ ചുമ്മാ പറഞ്ഞ കേട്ടോ എന്റെ പൊന്നെ. ഞാൻ ചില ചേച്ചിമാരെ കാണുമ്പോ ഞാൻ ഇങ്ങനെ വാ തുറന്ന് നോക്കിക്കട്ടോ. കാര്യം എന്നാട്ടെ, അവരിച്ചിരി ഡാർക്ക് ഉള്ളവരുടെ മുഖം ഒരു ഐശ്വര്യ.
കറുപ്പ് ഏഴഴകല്ലേ എന്റെ പൊന്നെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറുപ്പൊക്കെ നല്ല ഭംഗിയിലാണ് കാണാനായിട്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല ഭംഗിയാ കാണാനായിട്ട്.
അതൊക്കെയല്ലേ നമ്മുടെ വിഷയം, അവിടെ കിടക്കട്ടെ.
ആ അതെ,
അപ്പോൾ ഇന്ന് കുറച്ച് പർച്ചേസ് ചെയ്യാനായിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ ഷീറ്റ് അടിക്കണ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഷീറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് പോവാൻ ആ പോവാനില്ല, അവരിങ്ങോട്ടേക്ക് വരാനില്ല, അവരല്ല വന്ന് ഷീറ്റ് അടിക്കുന്നത്. ഞാൻ എന്തൊക്കെയാണ് ഗൈസ് ഞാൻ പറയുന്നത്.
സാധനങ്ങൾ നമ്മൾ എടുക്കണം.
ആ സാധനങ്ങൾ മേടിക്കാനായിട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. ചെറിയൊരു മഴയും അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വെയിൽ, ആ അതിനിടയിൽ കൂടെ സൂര്യൻ്റെ കുഞ്ഞ് വെളിച്ചമൊക്കെ കൂടെ നിൽക്കുകയാണ്.
ചെറിയ മഴയല്ല കഴിച്ചു, അത്യാവശ്യം വലിയ മഴയായിരുന്നു. നോക്കി നിൽക്കാണ്.
അങ്ങനത്തെ ഒരു അന്തരീക്ഷമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ മൂന്ന് പിള്ളേഴ്സ് ഉണ്ട്, മൂന്ന് പിള്ളേഴ്സ് അകത്താണ്, വല്യമ്മയുണ്ട്.
മൂന്ന് പിള്ളേർസ് ഉണ്ട്, മൂന്ന് പിള്ളേർസ് അകത്തുണ്ട്. പപ്സ് ഒക്കെ മേടിച്ചു കൊടുത്ത് നടക്കി നിർത്തിയേക്കോട്ടോ.
അപ്പം ഇതിപ്പം ആരും ഏ ആ ആ ഞാൻ പറയുമ്പോൾ ഞാൻ പറയണം, ഓക്കെ?
അല്ല മോനെ പറഞ്ഞോ, ഡയലോഗ് പറയട്ടെ. ഓക്കെ ഓക്കെ,
ആ ഓക്കെ. അപ്പം ഞാനവിടെ പറഞ്ഞു നിർത്തിയേ.
അതിന് മറന്നുപോയി.
ആ ഓക്കെ, മറന്നു. അപ്പോൾ പോകാനായിട്ട് നിൽക്കുകയാണ്. ഞാൻ അച്ഛനെയും കൂട്ടി പോകാമെന്ന് വിചാരിച്ചു. ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ ചാരി തൂങ്ങി നിൽക്കുന്നു ഞാൻ പറഞ്ഞല്ലോ.
ആ
അപ്പോൾ അതുകൊണ്ട് ഇത്തിരി വൈകിപ്പോയി. അപ്പോൾ ഈ ഒരു തിരക്ക് പിടിച്ച ദിവസത്തിനിടയിൽ പകുതി എടുത്താൽ മതി കുട്ടി, ഫുള്ളെടുക്കണ്ട. ഈ ഈ തിരക്ക് പിടിച്ച ദിവസത്തിനിടയിൽ ഞങ്ങൾ ഓടിച്ചാടിയാണ് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
വിച്ചുവിന്റെ ഈ വക കോമാളിത്തരങ്ങൾ ഒത്തിരി അമ്മമാർക്ക് ഇഷ്ടാവുന്നുണ്ട് കേട്ടോ. കാര്യം എന്നോട് ഒത്തിരി അമ്മമാര് പറയാറുണ്ട്, അതായത് അവരുടെ മകന്മാരൊക്കെ ഗൾഫിലൊക്കെ ആയിരിക്കും കൂടുതൽ അമ്മമാരുടെ ഹെറോൾഡ് ഫോണില്ലേ.
ആ ആ
അപ്പൊ അമ്മമാര് വിഷ്ണു ഓരോന്നാ കാണിക്കുന്ന കാണുമ്പോ ഞാൻ എന്റെ ഇളയ മോനെ ഓർത്തു പോളെ, അല്ലെ എന്റെ മക്കളെ ഓർത്തു.
ഇളയ മക്കളെല്ലാവരും അങ്ങനെയാണ്, ചാടിത്തുള്ളി നിൽക്കും എല്ലാ കാര്യത്തിനും, എല്ലാ കാര്യത്തിനും ചാടിത്തുള്ളി നിൽക്കും.
അതെ,
അപ്പം അതുകൊണ്ട് ഭയങ്കര കാര്യമായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പോകാനായിട്ട് നിൽക്കുകയാണ്. ചിലപ്പോൾ ഇപ്പൊ തന്നെ സാധനങ്ങൾ കിട്ടാൻ വഴിയില്ല, നമ്മൾ കൊടുത്തിട്ട് ചിലപ്പോൾ വൈകുന്നേരമായിരിക്കും കിട്ടുക. എങ്ങനെയാലും
അവരെന്തായാലും ശനി ഞായർ കൊണ്ട് വന്ന് പണി തീർത്ത് തരാന്നുണ്ട്. ചിലപ്പോ ഒറ്റ ദിവസം കൊണ്ട് തീർത്ത് തരുമായിരിക്കും.
ആ ശനി ശനി അല്ലെങ്കിൽ ഞായറാഴ്ച വരാമെന്ന് പറഞ്ഞു. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത ആഴ്ചയ്ക്ക് പോകും. എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അവർ പറഞ്ഞത് ഞാൻ ഒരു പ്രാവശ്യം ആദ്യം വിളിച്ചപ്പോൾ
ഓണത്തിന് മുമ്പ് ചെയ്ത് തരണ ചേട്ടാന്ന് ഞാനും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
റിക്വസ്റ്റ് ഞാനും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചെറുതായിട്ട് ഒരു പുട്ടിവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം. പിന്നെ
ആ ഇത് ഇത് ചെയ്താലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഇവിടെയും ആ സൈഡും കാർ പോർച്ചിന്റെ അത്രയാണ് കേട്ടോ നമ്മളിപ്പോ അത് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
അതെ അതെ. അപ്പൊ അതിന് വേണ്ടി എന്താണ് അങ്ങാട് തിരിഞ്ഞ് നിൽക്കുന്നുണ്ടല്ലോ, മേത്തൊക്കെ നിറച്ച് ചെളിയുണ്ടല്ലോ, ആ വെള്ളമൊക്കെ ഉണ്ടല്ലോ.
എന്തെയോ അരി അടിച്ചിടുന്നത് അലിയുടെ അലിയുടെ കൂടൊന്ന് കഴുകാൻ വേണ്ടി വന്നാട്ടോ.
ഐഡിയ യാ
കൊറേ ദിവസമായി അവന്റെ കൂട് കഴുകി കൊടുത്തിട്ട്, മഴക്കാലം ആയതിനു ശേഷം കഴുകിയിട്ടില്ല.
കേട്ടില്ലേ കണ്ട.
ടാങ്കൊക്കെ ആകെ പോയി തുടങ്ങി കേട്ടോ. അവിടെയൊക്കെ ആകെ കുത്തി ഓട്ടൊക്കെ ആയി. അത് താനെ വെള്ളം കിടന്ന് കിടന്ന് പോയതാണ് കേട്ടോ, അതുകൊണ്ട് വേറെ ഒന്നും പറ്റിയതല്ല.
അലിക്ക് വേണ്ടിട്ട് തന്നെ എത്രായിരം രൂപ മുടക്കില്ലേ.
യെസ്,
അലീനെ മേടിച്ചപ്പോ മൂവായിരം നാലായിരം കണ്ടാ നമ്മള് മൂവായിരത്തഞ്ഞൂറോ കണ്ടാ കൊടുത്തേന്ന് തോന്നുന്നു.
ആ മൂവായിരത്തഞ്ഞൂറ്
അത് കഴിഞ്ഞ് ഒരു ടാങ്ക് അവിടെ പണിതു, അത് പൊട്ടിപ്പോയി പതിനായിരം രൂപ അവിടെ പോയി. പിന്നെ അടുത്തത് ഇവിടെ പണിതു. പക്ഷെ ഇവിടെ എല്ലാം പൊളിഞ്ഞു വരാൻ തുടങ്ങിട്ടോ.
ഒളിഞ്ഞു വരാൻ തുടങ്ങി. ഇതിനി അധികം കാലം നിൽക്കുന്നു എനിക്കും തോന്നണില്ല.
മണ്ടത്തരായിപ്പോയി ഗൈസ്.
അപ്പോൾ എന്തെങ്കിലും മോഡിഫിക്കേഷൻ ഇയാളെ എവിടേക്കെങ്കിലും മാറ്റണം. പക്ഷെ ഇതിനെ മാറ്റാൻ പറ്റിയ ടാങ്കൊന്നും നമ്മുടെ കയ്യിൽ ഇപ്പൊ ഇല്ല.
ഇല്ല, ആ ക്യാമറ കാണുമ്പോ ചിലപ്പോ ചെറുതായിരിക്കും, പക്ഷെ ഭീമനാട്ടോ ആള്.
അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് തോന്നും. പക്ഷെ ഞാൻ കാണിച്ചു തരാം, അത് പിടിച്ച് ആളുടെ വലിപ്പം കാണിച്ചു തരാം. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ പിടിച്ച് മാറ്റാൻ തുനിയാത്തത്. വേറെ ഒന്നും കൊണ്ടല്ല.
ശരിക്ക് മുതല പോണൊക്കെ തന്നെ ഉണ്ട് കേട്ടോ ഇങ്ങനെ നോക്കുമ്പോ. അവന് കലി വന്നിരിക്കുവായിരിക്കും ഒത്തങ്കി. ഇത്രയും ദിവസം അവനെ ചെളിവെള്ളത്തിൽ ഇട്ട് നോക്കി ഇളക്കം നോക്കി വിച്ചുവിനെ കണ്ടപ്പോഴത്തേക്ക്.
എന്നെ കൊല്ലല്ലേട്ടാ ദൈവത്തോർത്ത്. ഓക്കെ, ഇപ്പൊ ഇത്രയും ഞാൻ കാണിച്ചു തരാം. എന്റെ കാല് ഇവിടെ വെച്ചിട്ട് നോക്കി, ഇത്രയേ ഉള്ളൂ. ഈ ഒരു കൈ പോരാ, നോക്കി, ഈ ഒരു കൈ പോരാ. ഇനി ഇവിടെ കയറി ഇവിടെ വരാ കൈയുണ്ട് കണ്ടാ.
അത്യാവശ്യം ആള് വലിപ്പം വെക്കുന്നുണ്ട് കേട്ടോ. അതെ, ഇവന് അധികം പെട്ടെന്ന് അങ്ങ് വലുതാവാത്ത എനിക്ക് തോന്നുന്നു. ഇവൻ മര്യാദയ്ക്ക് ഫുഡ് എടുക്കുന്നില്ല, അതാണ്.
ഫുഡ് എടുക്കുന്നില്ല. അതെ, ആ ആഴ്ചയില് ആ എന്താ പറയാ, ഒരാഴ്ച എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ആഴ്ച ആളെടുക്കില്ല.
നമ്മൾ എന്നാക്കെ മേടിച്ചിട്ട് കൊടുത്താലും അത് ചീഞ്ഞു വർക്ക് പിന്നെ നമ്മൾ എടുത്ത് കളയേണ്ടി വരും കേട്ടോ.
ആ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ സിമെന്റ് ടാങ്ക് ആയിട്ട് ആയതുകൊണ്ടായിരിക്കാം. ഒരു കുളമൊക്കെ വല്ലതുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ഇട്ടാൽ മതിയായിരുന്നു.
ആ
കുളമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് പോകണം.
നമ്മൾ ചെയ്തതേ മണ്ടത്തരം. നമുക്ക് കുളം കുത്തിയാ മതിയായിരുന്നു.
ആ
കുളം കുത്തിയിട്ട് അതിനകത്ത് ഷീറ്റിട്ട് സെറ്റ് ആക്കിയാൽ മതിയായിരുന്നു.
കേട്ടിട്ട്
പക്ഷെ പറ്റിപ്പോയി ഗൈസ്, പറ്റിപ്പോയതിനി പോയ ബുദ്ധി ആന പിടിച്ചാലും തിരിച്ചു വരൂല.
പോയി ഗൈസ്. ആന പിടിച്ചാലും കിട്ടില്ല. അതെ, അതിനൊരു പഴഞ്ചൊല്ലുണ്ട്, ഉള്ളതാണത്.
അന്ന് അന്ന് എങ്ങനെയും ഇവനൊന്ന് സേഫ് ആക്കിയാൽ മതി ഉണ്ടായിരുന്നുള്ളൂ.
ഏയ് അമ്മ, ആ ശരിയാ, കറക്റ്റ് കാര്യം കേട്ടോ. നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് സേഫ് ആക്കിയാൽ മതി. ആ ഫ്രിഡ്ജിന്റെ അങ്ങോട്ടേക്കും തിരിയാൻ പറ്റില്ല, ഇങ്ങോട്ടേക്കും തിരിയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു എടാക്കൂട്ടത്തിലായിരുന്നു ആൾക്കാർ പറഞ്ഞത്. അപ്പൊ നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിയാൽ മതി എന്നുള്ളതായിരുന്നു.
പക്ഷെ ഇപ്പൊ ആലോചിക്കുമ്പോ ചാടിത്തുള്ളി അങ്ങനെ ഒരു തീരുമാനം എടുക്കണ്ടായിരുന്നു. അതിനെ ഇച്ചിരി കൂടെ നല്ല അടിപൊളിയായിട്ട് കുളം മോണൊക്കെ സെറ്റ് ചെയ്തിട്ടാ മതി. ഇനിയിപ്പോ നമുക്ക് കുളം നമ്മുടെ പറമ്പിൽ പണിയാനുള്ള ഗ്യാപ്പില്ല.
ഫ്രിഡ്ജിന്റെ ടാങ്കിൽ ഇഷ്ടംപോലെ മീനുകളുണ്ട്.
ആണോ? അതൊക്കെ ഇങ്ങോട്ടൊക്കെ ഞാൻ വന്നിട്ട് മാസങ്ങളായി ഗൈസ്. ഇവിടെ വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട്. ഏ ആര്?
ഒരു അതിഥി
എന്തി അതിഥി ഇവിടെ? ആ കയ്യൂഞ്ഞം. ഹാ കൊള്ളാലോ. അതെ, ഇവിടെ നമ്മള് അവിടെ വെച്ചല്ലേ കഴുകുന്നത്. അപ്പം അതിന്റെ വിത്തുകളൊക്കെ മഴക്കാലത്തൊക്കെ ഒഴുകി വരുന്നതാണ് കേട്ടോ. വെച്ച് വെള്ളമൊക്കെ അടിക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് നമ്മുടെ ഇവിടുത്തെ മീനുകളെ നോക്കാം. ഞാൻ ഒത്തിരി നാളായിട്ട് ഇങ്ങോട്ട് വന്നിട്ട്. ഇതിനകത്തെ വലിയവന്മാരൊക്കെ എന്ത് അതിനകത്തുണ്ടോ?
അതൊക്കെ അടിയിലുണ്ട്.
അവന്മാരെ കാണാൻ പറ്റത്തില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഇറങ്ങി ക്ലീൻ ചെയ്യാനുള്ള സമയേ ഇല്ലാത്തോണ്ട് അതുകൊണ്ട് വെറുതെ വെള്ളം അടിച്ച് ക്ലീൻ ചെയ്ത്
ആ ഇപ്പൊ ഇല്ല കേട്ടോ, തിരക്കാണ്. കളയാ.
ഇന്ന് ഞങ്ങളെ നമ്മുടെ ഓയിലിന്റെ എന്താ പറയാ അടുപ്പ് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയ, ഓയിൽ ഉണ്ടാക്കുന്ന അടുപ്പ് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയപ്പോ ചേട്ടൻ പറഞ്ഞ കേട്ടോ, മനസ്സിന് റിലാക്സ് ആണ് മീന് കിളികളൊക്കെ എന്ന്. ശരിയാട്ടോ, പേടിപ്പിക്കണ്ട പാവങ്ങള്. അച്ചോടാ വെറൈറ്റി വെറൈറ്റി ഇതൊന്നും അല്ല കേട്ടോ, ഇതിനകത്ത് വലിയ സിംഹക്കുട്ടികൾ കിടക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ,
നല്ല രസമുണ്ടല്ലേ കാണാൻ. ഹായ് ഹായ്,
ഇത് ഇത് ഇപ്പൊ തന്നെ
എനിക്ക് എന്തൊരു ഇഷ്ടമാണ് നിങ്ങൾ തൊട്ട് നോക്കുന്നത്. ഹായ്, ഇക്കിളി എടുക്കും
ഇത് ഇത് തന്നെ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടാവും.
ഉണ്ടാവോ. അപ്പൊ ഇതിനകത്ത് മൊത്തത്തിലുള്ളതോ അല്ലേ?
അപ്പൊ ഇതില് കിടക്കണം നോക്കി.
ദേ ദേ വെള്ളം പോരും, ദേ പോരുന്നു. ഇതൊക്കെ ഒന്ന് മാറ്റി ഇത് നമ്മൾ ക്ലീൻ ചെയ്യാത്തോണ്ടല്ലോ. ദേ ഇവന്മാരെ പോണക്കുള്ള പൊടിക്കുട്ടന്മാരുണ്ട് കണ്ടോ, പൊടികൾ പോകുന്ന കണ്ടോ. ദേ ഇവിടെ ഉണ്ട്, കണ്ടോ.
ആ രണ്ടെണ്ണം
അപ്പൊ മുട്ടയൊക്കെ ചിലപ്പോ ഇട്ട് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതുണ്ടോ പൊടികളൊക്കെ ഉണ്ടോ.
എന്താ
അപ്പം മുട്ടയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതുങ്ങളൊക്കെ പോകും നമ്മൾ കഴുകുമ്പോഴേ.
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
അതുകൊണ്ടാട്ടോ ഇങ്ങനെ ഇട്ടേക്കുന്നത്. വലിയ ചിലപ്പോ നിങ്ങക്ക് കാണുമ്പോ വലിയ വൃത്തി തോന്നത്തില്ല, പക്ഷെ ഇങ്ങനെ കിടക്കുന്നതാണ് അതുങ്ങൾ കൂടാനായിട്ട് നല്ലത്, ഒത്തിരി പെറ്റ് പെരുകാൻ വേണ്ടി നല്ലത് കേട്ടോ. ഞങ്ങളിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ.
ഇങ്ങനെ ഇടുന്നതിന്റെ പിന്നിലൊരു റീസൺ ഉണ്ട്.
എന്താ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും വെള്ളം ക്ലീൻ ആയിരിക്കും.
ഉം ആ ഉം
ഏഹ് എപ്പോഴും വെള്ളം ക്ലീൻ ആയിരിക്കും. അതിന്റെ അടിയിൽ ചെളി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പതിഞ്ഞ് കിടക്കും. പിന്നെ അതേപോലെ തന്നെ ഇത് ഓട്ടോമാറ്റിക് തന്നെ ഈ ചെടി ഉള്ളിടത്തോളം കാലം ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഫിൽട്ടർ ചെയ്തുകൊണ്ടേയിരിക്കും.
ആ ആ
അവർ തന്നെ ആ ചെടികൾ തന്നെ ഇങ്ങനെ അഴുക്കുകളൊക്കെ അവരുടെ അതായത് വലിച്ചെടുത്തോളും.
ആ
അതുകൊണ്ട് കുഴപ്പമില്ല. കണ്ട ഇപ്പൊ എത്ര നാൾ മുമ്പ് നമ്മൾ ഇട്ടത്, ഇത് എന്തെങ്കിലും നമ്മൾ മാറ്റിയിട്ട് വെള്ളം ക്ലീൻ വെള്ളം അടി വരെ കാണാം.
ആ ഇത് നമുക്ക് അടിഭാഗമൊക്കെ നല്ല കാണാട്ടോ, നല്ല രീതിയില് വെള്ളം ക്ലീനൊക്കെ. ഇങ്ങനെ നോക്കുമ്പോ ഇതെല്ലാം കൂടിയിട്ടെ ഈ ഇലകളും ഒക്കെ ഞങ്ങൾ അതുകൊണ്ടാട്ടോ പെറുക്കി കളയാത്ത.
ആ
അതിനകത്തൊക്കെ അടിയിൽ മുട്ടയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് പറമ്പൊക്കെ മൊത്തം കാടായി കേട്ടോ.
അപ്പൊ ഞാന് അകത്ത് അകത്ത് കയറി ക്ലീൻ ചെയ്യട്ടെ ക്ലീൻ ചെയ്യട്ടെ.
ഓണമായിട്ടൊന്ന് വെട്ടി തെളിക്കണ്ടേ. അകത്ത് കേറി. അപ്പൊ മോനല്ലേ ഇത്ര നേരം പറഞ്ഞ കേറുന്നില്ല. നമ്മള് വെള്ളം ഇവിടുന്നല്ല കേട്ടോ, നമുക്ക് കിണർ അപ്പുറത്തുള്ളതുകൊണ്ട് ഇവിടുന്ന് നമ്മൾ വിടുന്നില്ല, നേരെ അവിടെയാണ് കേട്ടോ തുറന്നു വിടുന്നത്.
അങ്ങനെയല്ല,
ഇവിടുന്ന് പൈപ്പ് ഫിറ്റ് ചെയ്ത് കൊടുക്കും അങ്ങോട്ടേക്ക്. അലി വിചാരിക്കും കനത്ത മഴയാണല്ലോ എന്ന്. എന്റെ ഭഗവാനെ, മഴ തീരാറായില്ലേ.
വെള്ളം ചീറ്റ
നന്നായിട്ട് ചീറ്റുന്നുണ്ട് കേട്ടോ അവന്റെ ദേഹത്തോട്ട്. അവൻ സന്തോഷമായെന്ന് തോന്നേ വെള്ളം ചീറ്റുമ്പത്തേക്ക്. നോക്കി
സൈഡിൽ കൂടെ ഒക്കെ വെള്ളം കയറി നോക്കിയാ ഉടുപ്പിന്റെ അവിടെ കൊച്ചിന്റെ ഉടുപ്പുണ്ട്, അതിന്റെ ഉള്ളിൽ കൂടെ കാറ്റ് പറഞ്ഞപ്പോ
എവിടെ കൊച്ചിന്റെ ഉടുപ്പേലൊക്കെ അല്ലേ. ഉം നല്ല രസം.
ഇതിനപ്പുറമായിരിക്കും അതിരപ്പള്ളി പോയത്.
ആ അത് അതിരപ്പള്ളി എന്തായാലും ഒരു ദിവസം പോണം. അവന് വേല എടുക്കല്ലടാ.
ഇല്ല,
എന്നിട്ട് ചെയ്യാ?
ഇത് വെള്ളമേ ലീക്ക് ആവാണ്ടിരിക്കാൻ.
ആ അതിന് പശു ഒട്ടിച്ചു നോക്കുന്നു.
പശല്ല അത്, എന്താ പറയാ, ഇതിനൊരു പേര് പറയില്ലടി.
ഓ ഞാൻ ആദ്യമായിട്ടാണ്.
അങ്ങനല്ല, ഇത് മൂടി ഇവിടെ ഉണ്ടായില്ല.
ദേ മൂടി
ആ ഇത് thread seal tape.
Red seal tape.
ഇത് നമ്മൾ പൈപ്പുകള് പൈപ്പൊക്കെ ഫിറ്റ് ചെയ്യുമ്പോ അതിൽ ചുറ്റി കൊടുക്കും.
ഉം ആ
അപ്പൊ പിന്നെ വെള്ളം ലീക്ക് ആവില്ല.
ഉം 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 മനസ്സിലായി, എല്ലാം
മനസ്സിലായോ?
ആ നമ്മള് പ്ലംബിംഗ് ഒക്കെ ചെയ്യില്ലേ വീട്ടില്?
ആ
ആ രണ്ടര വർഷത്തിന് മേലെ ആയിണ്ടാവും നമ്മളിത് കൊണ്ടുവച്ചിട്ടാ ഒരു റംബൂട്ടാന്റെ തൈ. ഇതൊരു ഒരു കൊല്ലം ഉണ്ടാവും ഈ പ്ലാവ്. പ്ലാവ് പിന്നെ പകുതി ഒടിഞ്ഞു പോയി കണ്ട അവിടെ ആ പിടിക്കാത്ത ഉള്ളു, പകുതി ഒടിഞ്ഞു പോയി.
നമ്മുടെ വീട്ടിൽ മാത്രമൊന്നും പിടിക്കാത്തുള്ളൂ. ഇത് എഴുന്നൂറ്റമ്പത് രൂപയ്ക്കും കണ്ടെന്ന് മേടിച്ച
അന്ന് മേടിച്ചത് അന്ന് വലിയ തയ്യായിരുന്നു. വലുത് നോക്കി മേടിച്ചു തന്നതാ. ഇപ്പൊ പോയി പോയി ഇപ്പൊ ഇത്രയായി.
ഇത്ര
അല്ല ഇത്രയെങ്കിലും ഉണ്ടല്ലോ, കുഴപ്പമില്ല, അതാ സമാധാനിക്കാം.
അതുകൊണ്ട് സമാധാനിക്കാം.
ഏറ്റവും എന്താ പറയാ നല്ല ക്വാളിറ്റി ഒക്കെ എടുത്ത് തന്നതാണ് കേട്ടോ. അതാണ് ഇങ്ങനെ ആയിപ്പോയത്. പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളന്ന് അവിടെ നിന്ന് കുറെ നേരം ആള് പറഞ്ഞത് കേട്ടോണ്ട്
വർത്താനം പറഞ്ഞ അത് കേട്ട് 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 അവസാനം ഏറ്റവും ഹൈ ക്വാളിറ്റി നോക്കി പൈസയും കൊടുത്തെടുത്ത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ അതിന്റെ പാതി ഒടിഞ്ഞു പോയി.
എടുത്തതാ.
അതാ പറഞ്ഞത്, നമുക്ക് ഇതിനെ പറ്റിയൊന്നും അറിയില്ലല്ലോ. അപ്പൊ പറ്റിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ പലരും പറ്റിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ. കാടായിട്ടോ നമ്മുടെ സ്ഥലമൊക്കെ കണ്ടില്ലേ? അത് ഈ പെട്ടെന്ന് പിടിച്ച ആ
ഞങ്ങളുടെയൊക്കെ ഇവിടെ ഓണമൊക്കെ വരുന്ന പറഞ്ഞാൽ ഓണം വരുന്നതിന് ഒരു മാസം മുമ്പ് എല്ലാം നീറ്റാക്കും എല്ലാവരും.
ആ
എല്ലാവരുടെ വീടിന്റെ ഉമ്മറം അവർക്കുള്ള സ്ഥലം നല്ല നീറ്റായിരിക്കും.
ആ ഇവ ഇവിടെയും ചെയ്യും, ഇവിടെയും ചെയ്യാറ്
അയ്യോ ഓണം മറ്റന്നാൾ വരാറായി, ഇനി എന്ത് ചെയ്യാനാ?
ഇവിടെയും ചെയ്യാറുണ്ട്. ഇവിടെ ശനി ഞായർ ദിവസം കിട്ടി കഴിഞ്ഞാ ഇവിടെ പട്ടയ്ക്കും. ഇത് നമുക്കൊന്ന് വീശാനായിട്ടുള്ളൂ. നേരത്തെ പിടിച്ചിട്ട് വീശി വീശി കഴിഞ്ഞാ
പക്ഷെ ഈ ശനിയും ഞായറും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം നമ്മുടെ വീട്ടില് തകൃതിയായിട്ട് പണി നടക്കുന്ന ദിവസം ശനിയും ഞായറും.
ആ ശനി ഞായർ.
ഞങ്ങൾ പറഞ്ഞില്ലേ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോണക്ക് തന്നെ നമ്മുടെ വണ്ടിക്ക് ഷീറ്റ് അടിക്കാനുണ്ട്, കാര്യങ്ങളുണ്ട്.
ആ
അപ്പോൾ അതിന്റെ ശനിയും ഞായറുമാണ് നമ്മൾ പണി കാര്യങ്ങൾ അവരെ ഏൽപ്പിച്ചേക്കുന്നത്, എല്ലാവരും ഉള്ള ദിവസം.
അതെ അതെ
അപ്പോൾ അന്ന് ഇനി പറ്റുമോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ.
അതെ അതെ. ഇനിയിപ്പോ വന്നു കഴിഞ്ഞാ അമ്മൂന് പണി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പെയിന്റ് അടി ദാസ, നമുക്ക് കമ്പികളൊക്കെ പെയിന്റ് അടിക്കണം. വിജയനും കൂടി കൂടിയാലാ തീരുള്ളൂ, ദാസനും വിജയനും. എല്ലാ ഭാഗത്തും കാണും. നമ്മൾ ഏത് സൈഡിൽ എവിടെയുണ്ടെന്നുണ്ടെങ്കിലും ആ അവിടെ എല്ലാം നമ്മളുടെ ഈ വേപ്പുണ്ടാവും കേട്ടോ.
വീടിന് ചുറ്റും എവിടെ നോക്കിയാലും ഉണ്ടാവും.
അത് ഔഷധമാണ് അത് അല്ലേ?
വേപ്പില കിട്ടാത്തവർ എത്രയോ പേരുണ്ട്. ഉം.
ഔഷധ ഗുണമാണ്.
നല്ലതാ.
നമുക്കൊന്നും പണ്ടുണ്ടായിരുന്നില്ല. നമ്മളൊക്കെ പണ്ട് എന്താ പറയാ കടയിൽ നിന്ന് മേടിച്ചോണ്ടിരുന്നത്. ഇത് ഏതോ ഒരു ഭാഗ്യത്തിൽ ഒരു തൈ പിടിച്ച് കിട്ടിയതാ.
ഉം.
അങ്ങനെയാണ് ഇപ്പൊ ഫുള്ള് ഉണ്ടായത്. കനാലുമില്ലേ നമ്മുടെ കനാലുമ ആദ്യം ഉണ്ടായിരുന്ന അവിടെ മൂന്നെണ്ണം വെട്ടിക്കളഞ്ഞത്, അതാണ് ആദ്യം ഉണ്ടായത്.
ഉം. ഉം.
പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ പറമ്പ് മുഴുവൻ. അപ്പൊ വരുന്ന വഴിക്ക് ഞാൻ അച്ഛനെയും കൂടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഷീറ്റും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട് വന്നേക്കണ്. എനിക്ക് വലിയ പരിചയം കാര്യങ്ങളൊന്നുമില്ല. അച്ഛനാവുമ്പോൾ ഇത്തിരി ഐഡിയയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അച്ഛന്റെ നേതൃത്വത്തിൽ നമുക്ക് മേടിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അച്ഛനെയും കൂട്ടിയത്. അച്ഛനപ്പോൾ അവിടെ ജംഗ്ഷനിലുണ്ടായിരുന്നു. അപ്പൊ അച്ഛനെയും കൂട്ടി പോന്നു. എന്തായാലും ഞങ്ങള് ഒന്ന് പോയി നോക്കട്ടെ, പോയി നോക്കി എല്ലാ കാര്യങ്ങളൊന്ന് എടുക്കട്ടെ അല്ലേ ഡാഡി?
അതെ അതെ.
യാ. അപ്പൊ ഇവിടെ നിന്നൊക്കെയാണ് കേട്ടോ നമ്മള് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തത്. അച്ഛനുണ്ട് കൂടെ. അപ്പോ നല്ല വിലയല്ലേ, ഒരു രക്ഷയില്ല. നമ്മൾ വിചാരിച്ചാലും ഒരു പത്തയ്യായിരം രൂപ കൂടുതലാ.
കാശ് കൂടുതലാ.
എന്നാലും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും അത് ചെയ്ത് കംപ്ലീറ്റ് ആക്കണം. അതൊരു മെനകേടായിട്ടായിട്ടിരിക്കും അല്ലെങ്കിൽ, അല്ലേ? പിന്നെ എല്ലാവരും റിക്വസ്റ്റ് പ്രകാരം പിന്നെ നമുക്ക് അത് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, നമ്മളത് ഇതിട്ട് കളയണം എന്നുള്ളത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടർപ്പായിട്ട് അടിയിൽ കൊണ്ടാണ് നമ്മൾ വണ്ടി ഇടുന്നത്. അപ്പൊ അതൊന്ന് അവിടെ നിന്ന് നല്ല അടിപൊളിയാക്കണം എന്ന് മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ ഇപ്പോഴാണ് അതിന് പറ്റിയ സാഹചര്യമൊക്കെ വന്നത്. എന്തായാലും കുഴപ്പമില്ല, എന്തായാലും ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ചെയ്യട്ടെ. നല്ല നല്ല പൈപ്പുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ എടുക്കുന്നത്. ഇപ്പൊ എന്തായാലും വൈകുന്നേരത്തേക്ക് ആവുമെന്ന് പറഞ്ഞു, ഇവരെടുത്ത് വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വൈകുന്നേരം വന്ന് ബില്ലൊക്കെ ചെയ്ത് നമുക്ക് കൊണ്ടുപോവാം. Okay Okay.
okay.
ഏ ഉമ്മ വെച്ച് മത്സരം. ഇത്ര നേരം അച്ഛനൂടെ കളിക്കാൻ സമയം കിട്ടിയില്ലായിരുന്നു കേട്ടോ.
അയ്യേ അയ്യേന്നാ
ഏ
അയ്യേന്നാ ദേ പിന്നെ
കൂട്ടിയില്ലെന്ന് പറഞ്ഞേക്ക്, കൂട്ടിയില്ലെന്ന് പറഞ്ഞേക്ക് അച്ഛൻ.
കൂട്ടിയില്ലേ? കൂട്ടുണ്ട്.
കൂട്ടുണ്ടോ?
അച്ഛനെ കൂട്ടുണ്ട്. അയ്യേ കൂട്ടുണ്ട്. ആ കൂട്ടുണ്ട്, കൊച്ചു കൂട്ടുണ്ട്.
കൂട്ടിയില്ലെന്ന് പറഞ്ഞാ ഇനി ഉമ്മ വയ്ക്കുമെന്ന് പേടിയാക്കാൻ വേണ്ടി.
ആ ഷീറ്റ് എടുക്കാനായിട്ട് ഞാൻ പോയേക്കായിരുന്നു. അപ്പൊ അവര് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട് ഇത്തിരി എമൗണ്ട് കൂടി, എസ്റ്റിമേറ്റ് എടുത്ത് വന്നപ്പോ ഇത്തിരി എമൗണ്ട് കൂടി. നമ്മ പറഞ്ഞതിൽ നാലായിരം രൂപ കൂടുതലാണ്.
ഉം.
അപ്പോ പൈപ്പിനും അതേപോലെ ഷീറ്റിനും പൈസ കൂടുതലാണ്. ഷീറ്റിന് സ്ക്വയർ ഫീറ്റിന് പൈസ മുപ്പത്തി എത്ര രൂപ വെച്ചിട്ടാണ് സ്ക്വയർ ഫീറ്റിന് പൈസ പറഞ്ഞത്.
ഉം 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 ഉം
അപ്പൊ ആകെ നമുക്ക് ഏഴ് ഷീറ്റേ ഉള്ളൂ, ആകെ ഏഴ് ഷീറ്റേ ഉള്ളൂ.
ഉം ഉം
ഈ ഏഴ് ഷീറ്റിനാണ് ഇത്രയും പൈസ വരുന്നത്.
അയ്യോ.
ഏഴ് ഷീറ്റിനും ഏഴ് ഷീറ്റിന് മാത്രം ഒരു എട്ട് രൂപ അടുത്ത് വരും, എട്ട് രൂപ ഒമ്പത് രൂപ അടുത്ത് വരും ഷീറ്റ്.
ഉം ഉം
അതേപോലെ തന്നെ കാല്, ഇരുമ്പിന്റെ കാല്, ആ കാല് കിലോക്കാണ് പൈസ, എൺപത് രൂപ വെച്ച് കിലോയ്ക്ക് പൈസ.
ഉം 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 അപ്പൊ ഏ ജാനുക്കുട്ടി
ഏ അനങ്ങാണ്ട് നിൽക്കുക, അനങ്ങാണ്ട് നിൽക്കുക, പറയണ കേൾക്കുക, അങ്ങോട്ട് മാറി നിൽക്കുക.
വയലന്റ് ആവാതിരിക്ക.
ഏ
വടിയെടുക്കും, ദേഷ്യം വന്ന് ഞാൻ വടിയെടുക്കുന്നത്.
ആ നമ്പൂരിയാണ് പറയണ, അങ്ങോട്ട് മാറി നിൽക്കുക. അപ്പച്ചാത്തിലെ വിഷ്ണു നമ്പൂരിയാണ് ഞാൻ, നോൻ പറയണത് കേൾക്കുക. ഏ നേരെ അറിയാൻ സി ബി ഐ അങ്ങോട്ടാ എവിടെന്നാ?
എനിക്കൊരു കൊറിയർ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്ക് ഗിഫ്റ്റ് ഒരു കൊറിയർ വന്നിട്ടുണ്ട്. അത് ഇവിടെ ഒരാൾ പൂഴ്ത്തി വെച്ചേക്കാം.
ആ
ഈ പ്രാവശ്യം ഞാൻ അങ്ങനെ വിട്ടതില്ല, ഭാഗ്യത്തിന് ആ ചെറുക്കൻ എന്നെ വിളിച്ചേ. അപ്പൊ ഞാൻ പറഞ്ഞു മോനെ വീട്ടിലോട്ട് പോര്, ഞങ്ങളിവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ അതെ
അപ്പൊ നമ്മുടെ ഡി ടി ഡി സിയിലെ പിള്ളേരാട്ടോ, എല്ലാം പൊടി പൊടി പിള്ളേരാ, നമുക്കറിയാവുന്ന ആൾക്കാർ തന്നെ കേട്ടോ.
പിള്ളേരാ, അതെ അതെ, എല്ലാവരും നമ്മളറിയുന്ന പിള്ളേരാ.
അപ്പൊ അവര് ആ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണും മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നൊന്നും വിചാരിക്കില്ല കേട്ടോ. എനിക്ക് വയ്യ കേസ്, എനിക്ക് തലവേദന, കണ്ണിനകത്ത് കണ്ണിൻ്റെ ആ ഒരു പ്രോബ്ലം ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ. കണ്ണ് ഭയങ്കര ഡ്രൈ ആയിട്ട് നല്ല വേദന കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തലവേദന, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതാ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു നിർത്തിയത് അവിടെയായിരുന്നു അമ്മു.
അപ്പം ആ ഇപ്പൊ പണിക്കൂലിയൊക്കെ കഴിയുമ്പോ പത്തിരുപത്തയ്യായിരത്തിന് മേളിൽ പോകും തോന്നണ്ടല്ലേ?
എല്ലാത്തിനും ഭയങ്കര പൈസയാ. പണിക്കൂലിക്ക് വലിയ പൈസ ഇല്ലല്ലോ, ആയിരം രൂപ രണ്ടുപേരും അങ്ങോട്ട് വരണുള്ളൂ.
ഒരു ദിവസം കൊണ്ട് തീർക്കുമോ?
ആ ഒരു ദിവസം കൊണ്ട് തീർക്കാന്ന് പറഞ്ഞവര്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം അല്ലേ,
പത്തിരുപത്തയ്യായിരം രൂപ എന്തായാലും വരും സാറ്.
വരും, നമുക്ക് നോക്കാം.
എന്നായാലും നമ്മൾ ചെയ്യണ്ടേ. ആ പിന്നെ ഒരു ആളിങ്ങനെ ദിവസേന വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഇവള് ഗിഫ്റ്റ് കൊടുക്കുന്ന വീഡിയോ ഉണ്ടായിട്ട് അല്ലാണ്ടൊന്നും അല്ല.
യെസ്.
ഞാൻ ഈ വീഡിയോ ഇല്ലാണ്ടിരുന്നപ്പോഴും എല്ലാവർക്കും എല്ലാം എന്നെ കൊണ്ട് പറ്റുന്ന കണക്ക്. അന്നൊന്നും എനിക്ക് വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നെ കൊണ്ട് ഒരു ജോഡി ഡ്രസ്സാണ് എടുത്തു കൊടുക്കാൻ പറ്റുന്നെങ്കിൽ ഞാനത് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ഞാൻ എനിക്ക് അതിൽ അഭിമാനം മാത്രമേ ഉള്ളൂ. അറിയാത്തവരാണ്. ഇന്ന് നമുക്ക് വീഡിയോ ഉണ്ടായിരുന്ന ടൈം അല്ലായിരുന്നല്ലോ. എനിക്ക് കുഞ്ഞൊരു ജോലിയൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് കല്യാണം കഴിഞ്ഞ് വന്ന ഇടയ്ക്കൊക്കെ വിച്ച് ഓർക്കുന്നുണ്ടോ എനിക്കറിയില്ല, അമ്മയ്ക്ക് ഒരു സാരി എടുത്തോണ്ട് കൊടുത്തിട്ട് അത് ഈ ഈയിടെങ്ങാണ്ട കീറിയ പോയ സംഭവം.
ആ പയ്യനോടെ വന്നിട്ടുണ്ടെന്നോട്ടല്ലേ, നോക്കട്ടെ.
ആ വന്നിട്ടുണ്ട്
വാങ്ങിച്ചോ വാങ്ങിച്ചോ.
ഗിഫ്റ്റ്.
ഗിഫ്റ്റ്, ആ ഗിഫ്റ്റാണ്.
ആ ഗിഫ്റ്റ്
Thank you.
thank you.
Okay, sign ചെയ്യണ?
ആ സഞ്ജയണോ കഴിഞ്ഞ ചെയ്തുതരാം.
ആ ഒരു ഒപ്പും കൂടി ഇട്ട് കൊടുത്തേക്ക്.
അപ്പൊ പിറന്നാളായിട്ട് കുറേ ഗിഫ്റ്റുകൾ കിട്ടി.
അതെ അതെ, ഗിഫ്റ്റ് കൈമാറാൻ ചാൻസ് ഉണ്ടാ?
ഇല്ലല്ലോ, സോ സോറി സോ സോറി
ഇല്ല. സൈൻ ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് വരാം.
വരാം.
ഇനി ഇനി ആളിത് പുറകെ വായിച്ച് നോക്കി ഇനി അത് ജന്മം ഉണ്ടെങ്കിൽ തരില്ല കേട്ടോ ഗൈസ്.
പക്ഷെ ഇത് ഇന്നത്തെ വീഡിയോക്കകത്ത് പൊട്ടിക്കുന്നില്ല.
അതെ
എന്തായാലും പിറന്നാളിന് വന്ന ഗിഫ്റ്റ് അല്ലേ, അപ്പത്തെ വീഡിയോക്കകത്ത് പൊട്ടിക്കാം കേട്ടോ.
അതെ, പിറന്നാളിന് ഗിഫ്റ്റ്. അതെ,
കാര്യം എനിക്ക് വേറെ വലിയൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ടെന്ന് ഞാനിവിടെ അറിയാതെ ഉണ്ടായി സ്വിച്ച് പൂഴ്ത്തി വെച്ചേക്കാം, തന്നിട്ടില്ല ഇതുവരെ. അതും ഇതെല്ലാം സാറ് അയച്ചതാണ് കേട്ടോ.
വേറെ ഉണ്ട്.
വേറെയും ഗിഫ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ സാറ് പിറന്നാളിന് അയച്ച അന്ന് തുറന്നാൽ മതി.
അതെ, അതത്രയാണ്.
ആ ഓ എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കുന്നുണ്ടോ? പെരക്കാൻ ഫുള്ള് തപ്പി ഞാൻ.
അത് അത് അമ്മു അമ്മ നീ ഇവിടേക്ക് വന്നിട്ട് കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ.
തൂക്കാ തൂക്കാൻ എന്ന വ്യാജേന ഫുള്ള്. ആ കലവറയുള്ള കാര്യം എനിക്കറിയില്ല.
ഞാനിവിടെ ജനിച്ചു വളർന്ന വീടാണ്. ഇവിടെ കലവറ നിലവറ ഒക്കെ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ നമ്മുടെ സാധനങ്ങൾ ഭദ്രമായിരിക്കും.
എന്തായാലും ഇത് നമുക്ക് അന്ന്
അപ്പൊ പൊട്ടിക്കും.
എന്തായാലും ഇത് നമുക്ക് പിറന്നാളിന് തന്നെ പൊട്ടിക്കാം. നമുക്ക് ആകാംക്ഷയോടെ നോക്കിയിരിക്കാം അതിനകത്തൊക്കെ എന്നാ സംഭവം.
ആ, അതെ അതെ.
മറ്റേത് വെച്ച് പൊട്ടിച്ചു. അത് ഭയങ്കര അമ്മുവിന് ഭയങ്കര ഫേവറേറ്റ് ആണ്. അമ്മു കുറെ പ്രാവശ്യമായിട്ട് മേടിച്ച് തരുമോ മേടിച്ചു തരുമോന്ന് ചോദിച്ച സംഭവം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഭയങ്കര ആകാംക്ഷ, ഞാൻ കുറേ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് ഏത് സംഭവം അറിയാണ്ട് പിരിപിരിപ്പ് വെച്ച് ഇങ്ങനെ നിക്കണേ. അത് ഇങ്ങനെ നമ്മള് പൊട്ടിക്കാൻ വേണ്ടിട്ട് തരൂല.
ഇല്ല ഇല്ല, എനിക്ക് വേണ്ട.
അപ്പൊ എന്തായാലും എന്താ പറയാ, ആ കനത്തിലുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്.
എന്തോ കനത്തിലെന്തോ ഉണ്ട്.
അയ്യേ കുഞ്ഞു പിള്ളേരെ കൊടുക്ക്.
ആ
അപ്പം നമ്മൾ പറഞ്ഞോണ്ടിരുന്ന സംഭവം എന്നിട്ടാ ഷീറ്റ്, ഷീറ്റിന്റെ കാര്യങ്ങളൊക്കെ.
ആ
അപ്പൊ അത് പണി കാര്യങ്ങള് ആ അങ്ങോട്ട് നീങ്ങുന്നേ, ഒരടി ഒരടി അങ്ങോട്ട് നീങ്ങുന്നേ, എന്നിട്ട് വർത്തമാനം പറഞ്ഞാൽ മതി.
അപ്പൊ വൈകുന്നേരം വരും, എന്തായാലും വൈകുന്നേരം ഇറക്കിടാം. എന്ത്
തട്ടി എടാ ഇന്ന് എന്തായാലും പൊട്ടിക്കുന്നില്ല. അതിനകത്ത് അഡ്രസ് ഒക്കെ ഉണ്ടോ?
യെസ് ഗൈസ്,
എന്താ ഇവിടൊക്കെ പഞ്ഞിയോ?
ആറുത് എടുത്തേക്കാണ്.
ഞാൻ വണ്ടി എടുത്ത്
അപ്പൊ ഗൈസ് ഗിഫ്റ്റ് കിട്ടിയിരിക്കുകയാണ്. ഞാൻ തട്ടിപ്പറിച്ച് മേടിച്ചു ഗൈസ്. അത്
ഓ ഒളിപ്പിച്ചു വെക്കാൻ. എങ്ങാനും ഞാൻ വീഡിയോ കഴിയുമ്പോ പൊട്ടിച്ചാലോ മാത്രം ഞാൻ പൊട്ടിക്കില്ല. ഞാൻ പറഞ്ഞ പറഞ്ഞതാണ് ഗൈസ്.
ഇല്ല മോസേ, ഇത് നിനക്കുള്ള ഗിഫ്റ്റാ, നീ തന്നെ വെച്ചേക്ക്.
Thank you.
അത് നീ എന്തായാലും പൊട്ടിക്കില്ലാന്ന് എനിക്കറിയാം, അപ്പൊ നീ തന്നെ എടുത്ത് വെച്ചേക്ക്.
പൊട്ടിക്കില്ല. നമുക്ക് ഈ നമ്മുടെ കയ്യിലിരിക്കുമ്പോ ഇങ്ങനെ ആകാംക്ഷ ഇങ്ങനെ കൂടും, എന്തിട്ടാ എന്തിട്ടാന്ന് അറിയാനായിട്ട്.
അതെ,
ഇപ്പൊ ഒരു ഒരു രണ്ടു ദിവസം കൂടെ അല്ലേ ഉള്ളൂ. ഇന്ന് ഇരുപത്തൊമ്പതാം തീയതി അല്ലേ? മുപ്പത് മുപ്പത്തൊന്നാം തീയതി രണ്ടു ദിവസം കൂടെ അല്ലേ ഉള്ളൂ. പിന്നെ എന്തിട്ടാ കുറേ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണം.
വെയിറ്റ് ചെയ്യാം,
ആ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നിട്ടായിരുന്നു ഗിഫ്റ്റിന്റെ കാര്യങ്ങളല്ലേ. അപ്പൊ അങ്ങനൊന്നും അല്ല കേട്ടോ. നമ്മൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ഓരോന്നും നോക്കി ചെയ്യുന്നത്. അതിപ്പോ ഇങ്ങനെ പിറന്നാളൊക്കെ വരുമ്പോൾ നമുക്ക് ആ സാമ്പത്തികം ഉണ്ടാകുന്ന അനുസരിച്ച് നമ്മൾ അത് ഗിഫ്റ്റായിട്ടും കാര്യങ്ങളായിട്ടും ഒക്കെ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ചെയ്യും.
ആ ഒരു ഷർട്ട് മേടിച്ചു കൊടുക്കുന്നതിലും നല്ല കാര്യമാണെന്ന് നിങ്ങൾ പറയും എൻ്റെ അടുത്ത്, എനിക്ക് ഉറപ്പാ.
അതെ
പിന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റാണ്ട് ഇങ്ങനെ മറ്റുള്ളവരുടെ കുറ്റം നോക്കി നടക്കുന്നവർക്ക്, അല്ലെങ്കിൽ എന്താ പറയുക, സ്വന്തം വീട്ടിലെ പരാതികൾ തീർ എന്താ തീർക്കാൻ പറ്റാണ്ട് മറ്റുള്ളവരുടെ വീട്ടിലെ കുറ്റങ്ങൾ നോക്കി നടക്കുന്നവർക്ക് അങ്ങനെ പലതും പറയാൻ പറ്റും.
അതെ
വിഷയമില്ല. ഞാൻ ആരുടെയും കാര്യങ്ങൾ നോക്കാൻ പോകാറില്ല. എനിക്കതുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കാണ്ടുള്ള സമയമേ ഉള്ളൂ.
അതെ,
എൻ്റെതായ കാര്യങ്ങളിൽ അങ്ങനെ നമ്മൾ അത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ഉണ്ടാക്കുന്നത്. മറ്റുള്ളവരുടെ വീട്ടിലെ കുറ്റം നോക്കാൻ പോയാൽ എനിക്ക് അതിനുള്ള സമയം കിട്ടില്ല. ഓക്കെ അല്ലേ?
ശരിയാണ്. എൻ്റെ ദൈവമേ, ശരിയാണ്, കറക്റ്റാണ്.
ആ ശരിയാണ്. ആ അപ്പൊ അങ്ങനെ അപ്പൊ എന്തായാലും ഞാൻ വിചാരിച്ചതിലും കുറച്ച് കൂടുതൽ റേറ്റ് ഒക്കെ ആവും. മിച്ചു ഏകദേശം ഇത്രയൊക്കെ വിചാരിച്ചായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
ഞാനും വിചാരിച്ചില്ല, ഞാനും അവർ പറഞ്ഞ അത്ര തന്നെ ഞാനും വിചാരിച്ചു.
നമ്മുടെ ആ
കൂടുതലൊന്നും പോരാ, അവരെടുക്കുന്നവരല്ലേ, അറിയുന്നവരല്ലേ. പക്ഷേ ഷീറ്റിന് പൈസ കൊടുക്കില്ല, അവിടെയാണ് പണി പണിയത്.
ഉം
ഷീറ്റിനും ഇരുമ്പിനും പൈസ കൊടുക്കില്ല.
ഉം പക്ഷെ എനിക്ക് ഈ ഫ്രണ്ടിലോട്ട് അടിക്കാൻ താല്പര്യമില്ല കേട്ടോ.
അത് സ്ക്വയർ ഫീറ്റ് കണക്കാ ഷീറ്റ്. ആ
കാര്യം എനിക്ക് വീടിന്റെ ഭംഗി പോകുന്ന ഭയങ്കര ഒരു ഇതാ,
അല്ല, നല്ല ഭംഗിയായിരിക്കും. അതിന് അതിനെ പാത്തിയൊക്കെ വെക്കില്ലടി, അതൊക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും.
എനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ. പിന്നെ അമ്മയുടെ ആ ഒരു ഇഷ്ടത്തിന് നമ്മളങ്ങ് ചെയ്തു കൊടുക്കുന്നു. ഞാൻ അങ്ങനെയാ കേട്ടോ.
ആ അതെ,
അമ്മ എനിക്ക് ഇഷ്ടപ്പെടാതെ കണ്ടാൽ ഞാൻ എനിക്ക് വലിയ താല്പര്യം, ഞാൻ ആ ഭാഗത്തോട്ട് വലിയ മൈൻഡ് ഉണ്ടാകത്തില്ല. പക്ഷെ കാരണവന്മാര് പറയുമ്പോൾ നമ്മളത് നമ്മുടെ കയ്യിലുള്ളപ്പോഴാണ് നമ്മളത് ചെയ്തു കൊടുക്കണമല്ലോ.
ആ അതെ,
ഞാൻ കാർ പോർച്ചും അതുപോലെ എൻ്റെ മനസ്സിൽ വേറൊരു സംഭവം നല്ലൊരു സംഭവം ചെയ്യാനായിട്ടുണ്ട്. അത് രണ്ടോ ഞാൻ എൻ്റെ കാൽക്കുലേഷനിൽ പെടുത്തിയത്. അപ്പം അമ്മ പറഞ്ഞു മോളെ നനഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം തെന്നിയൊക്കെ വീണ് കഴിഞ്ഞാൽ അതും കൂടെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ വിച്ചുവിനോട് ചോദിച്ചപ്പോൾ വിച്ചും പറഞ്ഞാൽ നമുക്കതുകൂടെ ചെയ്യാം എന്ന് പറഞ്ഞു.
ഓക്കെ,
അങ്ങനെ ചെയ്യുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നമ്മൾ രാവിലെ തൊട്ട് ഓരോരോ കാര്യത്തിൽ ബിസിയാണ്.
കാര്യത്തിന് നടക്കുകയാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പറ പറ
ചമ്മൽ ഹൈസ്കൂളിലൊക്കെ പോയ പോലെ
പറയ്. ഇല്ലേ? ആ എന്നാ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഒന്ന് ഇടിച്ചു പൊട്ടിച്ചേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റ. ഇന്ന് ഒരു ഹാപ്പി, നാളെ ഒരു ഹാപ്പി വീഡിയോ ആണെന്ന് വിചാരിച്ചാൽ നടക്കുമെന്ന് അറിയില്ല, നോക്കാം.
ആ യാ.